ഇന്ന് ഓശാന ഞായർ. അപ്പോൾ ഇന്നലെ കൊഴുക്കട്ട ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ശനിയാഴ്ചയാണ് കൊഴുക്കട്ട ഉണ്ടാക്കിയത്. അപ്പോൾ പള്ളിയിലത്തായിട്ട് വന്നിട്ട് നമ്മൾ ഇന്നലത്തെ കൊഴുക്കട്ട കഴിക്കുന്ന പരിപാടിയുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓശാന ഞായർ ആശംസകൾ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി കുരുത്തലേക്ക് മേടിച്ച് വന്നേക്കണേണ്. അമ്മച്ചി എന്താ പറയാനുള്ള?
ഓശാന ഞായറാഴ്ച എന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മുടെ ക്രിസ്തു ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ പരിപാലനയ്ക്കും ഭൂമിയിൽ വസിച്ചിരുന്ന ദൈവത്തിൻ്റെ രാജാവായിട്ട് എഴുന്നള്ളി കഴുതപ്പുറത്ത് എഴുന്നള്ളി വരുന്ന ഒരു ദിവസമാണ് ഓശാന ഞായറാഴ്ച. അന്നേ ദിവസം എല്ലാവരും കുമ്പസാരിച്ച കുർബാനയെ കൊണ്ട് അതിക്ക് മുമ്പ് നോൻപെടുക്കണം. അതുകൊണ്ട് യേശുവിനെ കാണാനും കുർബാന സ്വീകരിക്കാനുമാണ് ഇന്നേ ദിവസം എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നത്.
അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടോ ഭയങ്കര വീട്ടിൽ?
ആ, കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി. ഇന്നലെ ഇന്നലെ തന്നെ ഉണ്ടാക്കി.
ആ, അമ്മച്ചി ഉണ്ടാക്കിയ അമ്മച്ചി കൊഴുക്കട്ട?
ആ, ഉണ്ടാക്കി.
കൊഴുക്കട്ട കഴിക്കണ്ട നമുക്കിനി?
ആ, കഴിക്കണം.
റോഷനിക്ക് എന്താ പറയാനുള്ള?
എല്ലാവർക്കും ഓശാന ആശംസകൾ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
ഓശാന ആശംസകൾ.
ഓശാന ഞായറാഴ്ച ആശംസകൾ.
ഏ ഇവിടെ പോകണം കേട്ടോ.
അമ്മച്ചി ഒരു കാര്യം സംശയം, കൊഴുക്കട്ട ശനി എന്നല്ല പറഞ്ഞു, അപ്പോൾ ഞായറാഴ്ചയാണോ കൊഴുക്കട്ട ഉണ്ടാക്കണ?
ശനി ശനിയാഴ്ച ഉണ്ടാക്കും.
ശനിയാഴ്ച.
ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം എല്ലാവരും കൂടി കൂടിയിരുന്ന് ഭക്ഷണം ഈ കൊഴുക്കട്ട പങ്കിടും.
നമ്മൾ പണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കണ ഓർക്കണല്ലേ അമ്മ അപ്പച്ചനൊക്കെ ഉണ്ടായപ്പോൾ?
ആ,
അപ്പോൾ വലിയ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് അമ്മ അതിലെന്താ വെക്കണ? ഏ
ഉപ്പ്.
ഉപ്പ് ഉപ്പ്.
മക്കളെല്ലാവരും അമ്മൂമ്മ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അത് കിട്ടണമായിരിക്കാന്ന് പറയാൻ പറ്റൂല.
അതൊരു സ്വാതന്ത്ര്യമാണ്.
വലിയ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് ഒന്നെങ്കിൽ ഉപ്പിട്ട് വെക്കും അതിൽ കംപ്ലീറ്റ്, മറ്റേ ഇത് കയറ്റൂല, ചക്കരയും പീരം കയറ്റൂല, അല്ലെങ്കിൽ ഇല ഇട്ട് വെക്കും വെറുതെ. വലുതാണെന്ന് പറഞ്ഞെടുത്ത് കഴിക്കും നമ്മൾ, നമ്മ അന്ന് ഫൂളാവും.
ഏ നിങ്ങൾ ഇവിടെ
അപ്പോൾ നമുക്ക് കൊഴുക്കട്ട കഴിച്ചാലോ അമ്മച്ചി?
ആ, പോയി കൊടുക്കട്ടെ, എടുക്കാം. ചായ ഇട്ട് ഇട്ടെടുക്കട്ടെ. ഇതെന്നാണ്ടല്ലോ
അമ്മച്ചി കൊഴുക്കട്ട പോയി ചൂടായിക്കോ, ഇന്നലെ ഉണ്ടാക്കിയ കെട്ട് കെട്ടിയിട്ട് വെക്കാം.
ആ ആ ശരി.
എനിക്ക് പോകാനുള്ള അമ്മച്ചി ഇപ്പം തന്നെ ഉണ്ടാക്കി തരുമോ കൊഴുക്കട്ട?
ആ, ഇപ്പം തന്നെ
അമ്മച്ചി ഇന്നലത്തെ കൊഴുക്കട്ടയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കൊഴുക്കട്ട അമ്മച്ചി ഉണ്ടാക്കണത്, പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ കൊഴുക്കട്ട ഉണ്ടാക്കണത് കൊഴുക്കട്ട ശനിയാഴ്ച തന്നെ, ഇപ്പോഴൊക്കെ എല്ലാ ദിവസവും കൊഴുക്കട്ട ഉണ്ടാക്കണ ആളുകളാണ്.
ആ, പോലെ കൊഴുക്കട്ട റെഡിയായിരിക്കണേ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇതിന് പൊട്ടിയിട്ടുണ്ട്.
ഇന്നലെ ഞാൻ കഴിച്ചതാ. എവിടെ നിന്ന് കൊഴുക്കട്ട ഒന്ന് കാണിച്ചേ?
വേണ്ട.
മറ്റേ പേപ്പറില്ലേ?
ആരെങ്കിലും കൊടുത്താ അമ്മച്ചി?
ആർക്കും കൊടുക്കണ്ടടാ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് നിങ്ങളൊക്കെ കഴിക്ക്. എല്ലാവരും ഉണ്ടാക്കാത്ത വീടുകളൊക്കെ കൊടുക്കും. ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാക്കണം. അങ്ങനെ മരിച്ച വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടം പോകാൻ കൂടെ കൊണ്ട് കൊടുക്കും.
അമ്മച്ചി ഇവിടെ ഇരിക്ക്. വേണ്ട, ഷർട്ടൊക്കെ മാറിയിട്ട് കഴിക്കാൻ പോള, അല്ലെങ്കിൽ കറിയാവൂലേ? എന്താ പറയാനുള്ള?
അടിപൊളി കൊഴുക്കട്ട, നല്ല ടേസ്റ്റ് ഉണ്ട്.
വലിച്ചാ?
പുരുഷൻ്റെ വഴിക്കുണ്ടാക്കിയ ചക്കരച്ചോറ് കൊടുക്കട്ടെ?
അമ്മച്ചി കഴിക്ക്.
ഞാൻ കഴിച്ചോളാം. ഉം. എനിക്ക് ചായ കൂട്ടിയേ കഴിക്കാൻ പറ്റുള്ളൂ, ഇപ്പോൾ വേണ്ട.
ബാ, ഒരിക്കൽ കൂടി പറഞ്ഞേക്കും, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
ഓശാന ഓശാന ദിനാശംസകൾ.
ഓശാന
ഞായറാഴ്ചയുടെ ആശംസകൾ.
അടിപൊളി.